ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്വപ്നങ്ങളെ പറ്റിയാണ്. സ്വപ്നങ്ങളെപ്പറ്റി കവി പാടിയത് കേട്ടിട്ടില്ലേ? സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വപ്നകുമാരികളല്ലോ, നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ എന്തു പറ്റും? നിശ്ചയം ശൂന്യമീ ലോകം. അതെ, സ്വപ്നങ്ങളില്ലെങ്കിൽ ഈ ലോകം തന്നെ ശൂന്യമായി പോകും, നമ്മുടെ ജീവിതവും ശൂന്യമായി പോകും. സ്വപ്നങ്ങളില്ലാതെ ജീവിതം ഒരർത്ഥമില്ലാത്ത ജീവിതമാണ്. എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ജീവിക്കുന്ന പോലെയാകും. സ്വപ്നങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതിന് എന്താണ് നമ്മുടെ സ്വപ്നമെന്ന് നമുക്ക് തന്നെ ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാകണം. സ്വപ്നങ്ങളിങ്ങനെ മനസ്സിലിട്ട് മാത്രം ചിന്തിച്ച് കൂട്ടാതെ സ്വപ്നങ്ങളെ നമ്മൾ എഴുതി വെക്കണം. എഴുതി വെക്കുമ്പം നമുക്ക് സ്വപ്നങ്ങളെ പറ്റിയൊരു ക്ലാരിറ്റി കിട്ടും. എന്താണ് നമ്മുടെ സ്വപ്നം, അതിനുവേണ്ടി എന്ത് ചെയ്യണം, ആരെ കാണണം, ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നൊക്കെ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും ഈ സ്വപ്നങ്ങൾ നിങ്ങളെടുത്ത് വായിക്കണം. അങ്ങനെ വായിക്കും തോറും സ്വപ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലങ്ങ് പതിയും. സബ് കോൺഷ്യസ് മൈൻഡിൽ അത് വല്ലാതെ അങ്ങ് പതിയും. അങ്ങനെ പതിയും തോറും എന്താകും? വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാനുള്ള വഴി യൂണിവേഴ്സ് നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. സ്വപ്നങ്ങൾ എപ്പോഴും നമ്മളെ പോസിറ്റീവാക്കി വയ്ക്കും. നമ്മളെപ്പോഴെങ്കിലൊക്കെ ഒന്ന് തളർന്നിരിക്കുമ്പം അയ്യോ ഇങ്ങനെ ഇരുന്നാൽ പോരാ, എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ഞാൻ ആക്ഷൻ എടുക്കണം, കറക്റ്റായിട്ടുള്ള ആക്ഷൻസ് എടുക്കണം, എനിക്ക് സമയമില്ല, ഞാൻ ഇപ്പോഴേ പ്രവർത്തിച്ച് തുടങ്ങണം എന്നുള്ള ചിന്ത നിരന്തരമായി നമ്മുടെ ഉള്ളിലുണ്ടാകും. സ്വപ്നങ്ങളെ നമ്മളിങ്ങനെ മനസ്സിലിട്ട് മനസ്സിലിട്ട് താലോലിക്കും തോറും നമ്മുടെ ലൈഫിൽ നമ്മൾ ഭയങ്കരമായി മോട്ടിവേറ്റഡ് ആകും, നമ്മൾ ഭയങ്കര ക്രിയേറ്റീവ് ആകും. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് നമ്മൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. സ്വപ്നങ്ങൾ എപ്പോഴും ക്ലിയറായിട്ട് നമ്മൾ ഭയങ്കര ഭാവനയൊക്കെ കൊടുത്ത് എഴുതണം. ഒറ്റ വരിയിൽ എനിക്കൊരു വീട് വേണം, എനിക്കൊരു കാറ് വേണം, അങ്ങനെയല്ല. ഏത് കാറ് വേണം, എവിടെ വീട് വേണം, എത്ര നിലയുള്ള വീട് വേണം, അങ്ങനെ ക്ലിയറായിട്ട് എഴുതും. സ്വപ്നങ്ങൾ എഴുതി വയ്ക്കാൻ മടി കാണിക്കുകയേ ചെയ്യരുത്. എഴുതി വയ്ക്കും തോറും നമ്മുടെ എല്ലാ സെൻസസും ആ സ്വപ്നങ്ങളെ അങ്ങ് ഉള്ളിലേക്ക് എടുക്കും. ഓക്കെ, നമ്മളെ എപ്പോഴും മോട്ടിവേറ്റാക്കി വെക്കാനും എപ്പോഴും നമ്മളെ ക്രിയേറ്റീവാക്കാനും നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളെ സഹായിക്കും. ഓക്കെ, ഈ നിമിഷം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി സ്വപ്നങ്ങളിങ്ങനെ എഴുതി വയ്ക്കും. എന്നിട്ട് അടുത്ത വർഷം ഇതേ സമയം ആ സ്വപ്നങ്ങൾ എടുത്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം അതിലെന്തോരം സ്വപ്നങ്ങളെ നിങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന്.
ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. ഇതൊക്കെ എങ്ങനെ സാധിക്കും, എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്നിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഞാൻ വരുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ 21 days basic course, law of അട്രാക്ഷൻ്റെ basic കോഴ്സിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സാപ്പ് ലിങ്ക് തരാം. നമുക്കൊരു നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ലൈഫ് 24/7 ഹാപ്പി ആയിട്ടിരിക്കാൻ, പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങളെ ഞാൻ സഹായിക്കാം. Okay, thank you.